അവിടുന്ന് രണ്ടു കൈകളും ഇങ്ങനെ ഉയർത്തിയിട്ട് പറഞ്ഞു അല്ലാഹുവേ നിന്റെ കരാർ ഇപ്പൊ ചോദിക്കുകയാണ് ഈ സമയം ഈ ചെറുസംഘം ഈ കൊച്ചു സംഘം കേവലം മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന ഈ സംഘം കൈയിലാകപ്പാടെ ഒന്നോ രണ്ടോ വാളുകൾ മാത്രം കയ്യിൽ പിടിച്ചു വന്നിട്ടുള്ള സംഘം എഴുപത് ഒട്ടകങ്ങളും രണ്ടു കുതിരകളും മാത്രമായി വന്ന സംഘം ഈ പരിമിതമായ സൗകര്യങ്ങളോടുകൂടെ വന്ന് ദാഹിച്ചു വലഞ്ഞു നിൽക്കുന്ന നോമ്പുകാരായിട്ടുള്ള ഈ ചെറുസംഘം ഈ സംഘത്തെ മുഴുക്കെ നശിപ്പിക്കപ്പെട്ടാൽ പിന്നെ ഈ ഭൂമിയിൽ നിന്നെ ആരാധിക്കാൻ ഒരൊറ്റ കുഞ്ഞുമില്ലാത്ത വിധം നശിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് പുണ്യനബി അത്യോ നീ ഉദ്ദേശിച്ചാൽ പിന്നെ ഈ ഈ പരിശുദ്ധമായ ബദറിന്റെ രണാങ്കളത്തിൽ ഒരു കുഞ്ഞും ശേഷിച്ചു പോകൂല ഞങ്ങൾ ഇവിടെ തന്നെ തീയും ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു ഞങ്ങൾ പോരാട്ടത്തിന്റെ ഈ പോർഭൂമിയിൽ നിന്ന് പിന്നോട്ട് കാൽ വെക്കാനല്ല മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു വല്ലാത്ത അത്ഭുതം അവിടെ കണ്ടത് മുഴുവൻ അത്ഭുതമാണ് വിശദീകരിക്കണമെങ്കിൽ വലിയ സമയം വേണ്ടിവരും ഞാനതിങ്ങനെ ചുരുക്കി പറയാം വല്ലാത്ത അത്ഭുതമാണ് അവിടെ കണ്ടത്